ഹായ് ഓൾ, നമുക്കിന്നൊരു മക്രോണി ഉണ്ടാക്കാമേ. ഇത് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് മക്രോണി. വൈകിട്ട് ഡിന്നറിന് വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ മക്രോണി ഉണ്ടാക്കിയേക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ആദ്യം മക്രോണി എടുത്തു. പിന്നെ നമ്മളൊരു പാത്രത്തിലോട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തേ. ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ മക്രോണി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. മക്രോണി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, നമ്മുടെ മക്രോണി ഒന്ന് വേവുന്നത് വരെ. നന്നായിട്ട് വേവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് ആ മക്രോണി ഇങ്ങനെ കൂട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാം വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. വേണമെങ്കിൽ അടച്ച് വെക്കാം. ഞാൻ അടച്ച് വെക്കുന്നില്ല, അടച്ച് വെക്കേണ്ടവർക്ക് അടച്ച് വെക്കാമേ. അടുത്തായിട്ട് ഒരു ബട്ടറിൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ട് ചീഞ്ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അതിനുശേഷം നമ്മൾ അതിനിടാനായിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയുണ്ട്. അതിനുശേഷം ഇന്നലെ ഇവിടെ മേടിച്ച ചിക്കൻ്റെ ഒരു പീസുണ്ടായിരുന്നു. അതേന്ന് ഞാനെടുത്ത് കുറച്ചിങ്ങനെ മുറിച്ച് മുറിച്ചിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് നഗറ്റ്സോ ചിക്കൻ്റെ അല്ലാതെ ഫ്രഷ് പീസോ അങ്ങനെ എന്തെങ്കിലും ഉപ്പിട്ട് വേവിച്ചിട്ട് അതെടുക്കാം. ഞാനിപ്പം എനിക്കിതുള്ളതുകൊണ്ട് ഇതെടുത്താണ്. അടുത്തായിട്ട് നമ്മുടെ മൈദ, ഇത് നമ്മൾ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ മൈദ ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മളിങ്ങനെ കൈ വിടാതെ അതിങ്ങനെ ഇളക്കി കൊടുക്കും. അതൊന്ന് മൂത്ത് ഇങ്ങനെ ചെറിയൊരു കളറ് മാറുന്ന പോലെ വരുന്ന വരെ ആവണേ. ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നുന്നു. ഒരു സ്പൂൺ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബട്ടർ കൂടെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ കുറച്ച് ബട്ടർ ഇടാൻ മതി എന്ന് വിചാരിച്ച് അത്രയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ബട്ടർ ഇടാം. ഇച്ചിരി കൂടെ ബട്ടർ ഞാൻ ഇടുന്നുണ്ട്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. കട്ട കെട്ടാതെ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ അപ്പോഴത്തേക്ക് ഇത് തിളയ്ക്കുന്നുണ്ട്. മക്രോണി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. മക്രോണി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാമേ, കാരണം കൂട്ടി മുട്ടാതിരിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് സ്റ്റീൽ പാത്രമായതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ അടുക്കി പിടിക്കും, അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അതിനുശേഷം വീണ്ടും നമ്മളിത് വീണ്ടും ഒന്ന് ഇളക്കുന്നു.
അതിനുശേഷം നമ്മൾ വെന്തോന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കുവാണ്. ഇല്ല, വെന്തില്ല. വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഈ മൈദ ഇങ്ങനെ മൂത്ത് കഴിയുമ്പോൾ ഒരു മണം വരുവേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പെയ്യെ പെയ്യെ ഇച്ചിരി ഒരു പാലെടുത്തിട്ട് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കുവാണേ. ഇളക്കി കൊടുക്കുവാണ് നന്നായിട്ട്. കട്ടയായെന്ന് തോന്നുന്നു. ജസ്റ്റ് ഞാനൊരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വെളുത്തുള്ളി അതിനകത്തിട്ട് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് നോക്കുവാണ് ഇത് വെന്തോന്ന്. വെന്തില്ല, വീണ്ടും അവിടെ ഇരിക്കട്ടെ. ഞാൻ ഇതിനകത്ത് ഇച്ചിരി പാലൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോസായിട്ട് ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തിരി ഡ്രൈ ആയിട്ടിരുന്നാലോ എന്ന് കരുതി ഇച്ചിരി പാലൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലൊഴിച്ചു. നമുക്ക് വേണേൽ കുറച്ചൊഴിക്കാം, കൂടുതലൊഴിക്കാം. ഇപ്പം ഇവിടെ ഇങ്ങനെ ഈ വെള്ളം പോലെ ഇങ്ങനെ ക്രീമി പോലെ ഇരിക്കുന്ന പിള്ളേർക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അക്കോർഡിംഗ് ടു നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇത്തിരി ക്രീമി ഇരിക്കണമെങ്കിൽ ഇച്ചിരി കൂടെ മൈദയും ഇച്ചിരി കൂടെ ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ ജസ്റ്റ് ഇച്ചിരി മൈദയും ആ സെയിം മൈദ തന്നെയായിരുന്നു, മൈദയുടെ കൂടെ ഒരു ഗ്ലാസ് പാലൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിങ്ങനെ കുറുകി വരുന്നുണ്ട്. അതിനകത്ത് ഉപ്പുണ്ട് ടേസ്റ്റ് ചെയ്തപ്പോൾ. പിന്നെ ഇത് ഇങ്ങനെ ബട്ടറിനകത്ത് ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തിട്ട് ഇളക്കാം. പിന്നെ ഇത് നോക്കിയപ്പോൾ ഇതിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. കണ്ടോ, നേരത്തെ കുറച്ചേ ഉള്ളായിരുന്നു, ഇപ്പോൾ അത് കൂടിയത് കണ്ടോ. ഇത് വെന്തപ്പോഴത്തേക്ക് അങ്ങ് ഇച്ചിരി വലുതാവും. നോക്കിയായിരുന്നു, അത് വെന്തിട്ടുണ്ട് കണ്ടോ. കണ്ടോ, രണ്ടായി മുറിയുന്ന കണ്ടോ, അതാണ് അതിൻ്റെ പാകം. അത്രയായി. അടുത്തത് നമുക്കിട്ട് തീ ഇതിൻ്റെ തീ ഓഫ് ചെയ്യാമേ. ഇത് മൂത്ത് ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ കുറുകി വരുന്നുണ്ട്. അതങ്ങനെ കുറുകി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് നമുക്കൊരു സ്റ്റെയിനറിനകത്തോട്ട് ഒഴിക്കാമേ. ഞാനൊരു സ്റ്റെയിനറിനകത്തോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇച്ചിരി തണുത്ത വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുവാണ്, ഇങ്ങനെ കൂട്ടി മുട്ടാതിരിക്കാനായിട്ടേ. ഇച്ചിരി ചൂട് തണുത്ത വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുവാണേ.
ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. വീണ്ടും ഇച്ചിരി ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ആ മുമ്പേ ആ വഴറ്റിയ ക്യാരറ്റ് ഞാൻ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഇച്ചിരി ഒരു ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി എരി വേണം ഇവിടെ എല്ലാവർക്കും, അതുകൊണ്ട് ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണേൽ ആഡ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാമായിരിക്കാം കേട്ടോ. അപ്പോൾ ഒരു എരിയും ഇതൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നല്ല ഇങ്ങനെ കൊഴുത്ത് വന്നിട്ടുണ്ട്, ഇങ്ങനെ കൊഴുത്ത് വന്നിട്ടുണ്ട്. വേണേൽ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ഇച്ചിരി എന്നാ പറയുന്നത്, ഇച്ചിരി ഒറിഗാനോ കിട്ടത്തില്ലേ, ഒറിഗാനോ വേണ്ടവർക്ക് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ ഒറിഗാനോ ഇല്ല, ഒറിഗാനോ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി ഒരു തുള്ളിക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ എല്ലാം ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ അടി കൂട്ടി ഇളക്കുവാണേ. നല്ല ക്രീമി പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ സോസേജ് ഫ്രൈ ചെയ്തിടാം. ഞങ്ങൾ എല്ലാ വട്ടവും സോസേജ് ഇതിനകത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തിടാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ചിക്കന് ഇന്നലത്തെ ഉള്ളായിരുന്നതുകൊണ്ട് അത് ഞാൻ ഇടാനെടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അല്ലെങ്കിൽ നമുക്കതിടാം, നല്ല ക്രീമി ആയിട്ടിരിക്കും. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കിങ്ങനെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും എന്തോ ഉണ്ടാക്കാനാണ്. ആ ചിക്കൻ ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ക്രീമി പാസ്ത റെഡി.